വലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് വലപ്പാട് കുരിശുപള്ളി ഹെഡ് ഓഫീസിനു സമീപം നടത്തുന്ന റേഷൻ കടയിൽ നാടൻ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ എന്ന ലക്ഷ്യവുമായി സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി കെ സ്റ്റോർ ആരംഭിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് മുതിർന്ന ബാങ്ക് ഡയറക്ടർ കുട്ടൻ മാസ്റ്റർക്ക് ഉൽപ്പന്നങ്ങൾ നൽകി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ അധ്യക്ഷനായി. വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ വീടുകളിൽ തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോറിൽ നിന്നും മിതമായ വിലയിൽ ലഭിക്കും. മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, ഉണ്ണിയപ്പം എന്നിവ കെ സ്റ്റോറിൽ ലഭ്യമാണ്. പഞ്ചായത്ത് member E P Ajayaghosh, rationing inspector K N Bini, bank ഡയറക്ടർമാരായ ശൈലജ ജയലാൽ, P K Mohanan master, Gopalakrishnan, Chandrasekharan, Suja Mahesh, Nurjahan teacher, bank assistant secretary Sindhu Sachin, bank secretary V R Babu, director Sudheer Pokkancheri എന്നിവർ സംസാരിച്ചു.